നട്ടിട്ട് എത്ര നാൾ കഴിഞ്ഞപ്പോഴേക്കും നമുക്കിത് കായ്ച്ചു തുടങ്ങി?
അത് ഒട്ടിച്ചതായോണ്ട് പിറ്റേ കൊല്ലം 2 കൊല്ലം കഴിയുമ്പോൾ മുതലോട്ട് കായാവുള്ളൂ.
ആ ആ ഇപ്പൊ ഇതിന്റെ ഈ വിളവെടുപ്പ് സീസൺ ആരംഭിച്ചിട്ട് എത്ര നാളായി?
ആ,
നമ്മൾ ഇത്തവണ വിളവെടുക്കാൻ തുടങ്ങിയിട്ട്?
ഇപ്പം ഒരു മാസം ആകെ ഉള്ളൂ. ആ
ആ, അത് കണ്ടാൽ അറിയാം, ഇവിടെ താഴെയെല്ലാം ഇങ്ങനെ വിളവെടുത്ത് അതിന്റെ പുറന്തോട് കിടപ്പുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
ഇതിന്റെ ഈ പുറന്തോട് നമുക്കൊന്നും ചെയ്യാനില്ല അല്ലേ?
ഇല്ല, ഇത് തെറ്റ് വരാതെ സൂക്ഷിച്ചടക്കണം മാത്രമേ ഉള്ളൂ.
തെറ്റ് വീഴാതെ.
അയ്യോ, ഇവിടെ വീഴുന്നുണ്ട്, പലപ്പോഴും വീഴുന്നുണ്ട്.
അത് ശരി, അതും കാണട്ടെ. ആ, അത് നിറച്ച് ഏതാണ്ട് പത്രിയുള്ളതാണല്ലേ?
ഇച്ചിരി വലിപ്പം കിട്ടുന്നതാ.
ആ
ഇത് ഒട്ടിക്കുന്നല്ല, ഈ സൈസാണ് ഒട്ടിക്കുന്നത് നമ്മൾ.
ആ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി ജില്ലയിലെ മേലേച്ചിന്നാറിൽ നിന്ന് തോപ്രാംകുടി പോകുന്ന വഴിക്ക് ഒരു കൃഷിയിടത്തിലാണ്. വളരെ മനോഹരമായ കൃഷിയിടം. വഴിയരികിലേക്ക് നമ്മൾ നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് ജാതിമരങ്ങളൊക്കെ നന്നായിട്ട് കാഴ്ച നിൽക്കുന്ന കാഴ്ചയാണ്. ഇത് മാളിയേക്കൽ ജോസിയേട്ടൻ്റെ കൃഷിയിടമാണ്. ജോസിയേട്ടാ നമസ്കാരം.
നമസ്കാരം.
എത്ര നാളായി ഇവിടെ താമസമായിട്ട്?
73-ൽ വന്നതാ.
ആ, ഈ ജാതി കൃഷി തുടങ്ങിയിട്ട്
73-ൽ ജാതി തുടങ്ങിയിട്ട് ഇപ്പോൾ ഇതൊക്കെ ഒരു 15 വർഷം പെയ്യാണ്ട് കഴിഞ്ഞാലും മറ്റേ ജാതിയുണ്ട്, മറ്റേ 10-15 വർഷമായ ജാതിയുണ്ട്.
അപ്പോൾ 15 വർഷമായിട്ട് ജാതി കൃഷി നടത്തുന്ന ഒരാളാണ്.
ആ
പുതുതായിട്ട് ജാതി മരങ്ങൾ നട്ട് പരിപാലിക്കുന്നുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
ആ, ഇപ്പൊ ഞാൻ കാണുമ്പോൾ നന്നായിട്ട് തന്നെ കാ കൂടുതലുണ്ട്, പക്ഷെ അതിന്റെ വലിപ്പം കുറവാണല്ലേ?
വലിപ്പം കുറവ്, ഒത്തിരി കെട്ടി കുറവുണ്ട്.
ആ
ഈ അടിച്ച കാ കൂടുതലാണ്. കഴിഞ്ഞ കൊല്ലം കായില്ലായിരുന്നു.
ആ ഒന്നിടവിട്ടാണോ കൂടുതൽ കായ ഉണ്ടാവുന്നത്?
ഇല്ല, അങ്ങനെയില്ല. കഴിഞ്ഞ കൊല്ലം കഴിഞ്ഞ മുപ്പത് കൊല്ലം കായില്ലായിരുന്നു. അത് കാലാവസ്ഥയുടെ പ്രശ്നം കൊണ്ടാണെന്ന് പറയുന്നത്. പൊതുവിൽ ഇവിടെ എല്ലാ ഏരിയ എല്ലാം കാ കുറവായിരുന്നു.
ഇപ്പൊ ഇതൊന്നും പറിച്ചേട്ടാ, മൂന്നാല് കാ പൊട്ടിയിട്ടുണ്ടല്ലേ?
ആ, ഇത് ഇത് തീരെ ചെറുതായി, ഇത് തീരെ ചെറുതാ.
തീരെ ചെറുതാണ്. ആ, അപ്പൊ പല വലുപ്പത്തിലുള്ളതുണ്ട് അങ്ങയുടെ കൃഷിയിടത്തില് അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്. നല്ല നല്ല ഇച്ചിരി നല്ല ജാതികളുണ്ട്, അകത്തുണ്ട്.
ആ ആ നമുക്ക് അകത്തേക്കൊന്ന് കയറാം അല്ലേ?
ആ, തെറ്റി തെറ്റി വീഴും കേട്ടോ.
ജോസിന്റെ കൃഷിയിടത്തിന്റെ അകത്തേക്ക് കയറിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ കാണാൻ കഴിയുന്നത് ഒരേ ഇനത്തിലുള്ള ജാതി മരങ്ങളല്ല, പല ഇനത്തിലുള്ളത് പല വലുപ്പത്തിലുള്ള മരങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ചിലതെല്ലാം നല്ല മുഴുത്ത പത്രിയുണ്ട്. ഇവിടെ ഒരെണ്ണം താഴെ കിടക്കുന്നുണ്ട്. എന്നാൽ ചിലതെല്ലാം ചെറിയ കായ്കളാണ്. പക്ഷെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നിറച്ച് കാഫലമുണ്ടല്ലേ? ഇത് നട്ടിട്ട് എത്ര നാൾ കഴിഞ്ഞപ്പോഴേക്കും നമുക്കിത് കായ്ച്ചു തുടങ്ങി?
അത് ഒട്ടിച്ചതായോണ്ട് പിറ്റേ കൊല്ലം 2 കൊല്ലം കഴിയുമ്പോൾ മുതലോട്ട് കായാവുള്ളൂ.
ആ ആ മൊത്തം എത്ര ജാതി മരങ്ങളാണ് ഉള്ളത്?
ആ, 250 എണ്ണമെങ്കിലും കാണുമ്പോൾ കാ ആയതല്ല.
ആ
ഈ കഴിഞ്ഞ ഈ വെച്ചിരിക്കുന്ന കഴിഞ്ഞ കൊല്ലം വെച്ച തയ്യും ഉണ്ട്.
ആ
അതിപ്പോൾ മറ്റേ അടുത്ത കൊല്ലമൊക്കെ ഒട്ടിക്കാറാവുള്ളൂ.
ആ കായായത് 100-ൽ 100ഓളം ഉണ്ടാവും അല്ലേ?
അന്നേരം ആ 100 മണ്ടയിലുണ്ട്.
ജാതി ചോടൊക്കെ തെളിച്ചിട്ടിരിക്കുകയാണ്.
ഇവിടെ എല്ലാം കൊടിയും കാപ്പിയായിരുന്നു. ആ, കൊടിയെല്ലാം പോയി.
ആ, കൊടിയും കാപ്പിയായിരുന്നോ?
ആ, കാപ്പി വെട്ടിപ്പറിച്ച് കളഞ്ഞിട്ട് കാപ്പി നല്ല ആദായമായിരുന്നു.
കൊടിയെല്ലാം പോയി. ആ,
അത് അതിനെക്കഴിഞ്ഞും ആദായമാണല്ലോ എന്ന് കരുതി കൊടി കിട്ടു.
ഇപ്പൊ എത്ര അകലത്തിലാണ് അങ്ങ് നട്ടേക്കുന്ന ജാതി?
ഇതൊരു 25 അടി അടിയോ ഉള്ളൂ.
ആ
25 പോരാ, ചില 25 ഇല്ല. ഒരു 40 അടി അകലമെങ്കിലും വെച്ചാലേ ഒരു യഥാർത്ഥത്തിൽ ആടിക്കൊരു കണക്കിന് അകലമുള്ളൂ.
ആ, കാരണം ഒരു 10-15 വർഷമൊക്കെ ആകുമ്പോഴേക്കും ഇപ്പൊ കോർത്ത് കിട്ടിയതുപോലെ പല ജാതി മരങ്ങളും ഇങ്ങനെ കോർത്ത് കിട്ടിയതുപോലെയാണ് നിൽക്കുന്നത് അല്ലേ?
30 അടിയാ പറയുന്ന. ആ, അങ്ങനെ പ്രശ്നമുണ്ട്. കുറേ അകലം ഇച്ചിരി അടുത്ത് പോയി.
ആ, കൃഷിയിടത്തിലേക്ക് വരുമ്പോൾ നല്ലൊരു തണുപ്പും കുളിരും എല്ലാം ഉണ്ട്. നമുക്ക് കാഴ്ചയ്ക്കും വലിയൊരു സന്തോഷം തോന്നുന്ന ഒരു കൃഷിയിടമാണിത്. അങ്ങ് നോക്കിയിട്ടുണ്ടോ ഈ 15 വർഷമായ ജാതി മരത്തിൽ നിന്ന് എന്തോരം ആദായം കിട്ടുമെന്ന് നോക്കിയിട്ടുണ്ടോ?
അങ്ങനെ നോക്കിയിട്ടില്ല കേട്ടോ, അങ്ങനെ നോക്കിയിട്ടില്ല.
നോക്കിയിട്ടില്ല.
എല്ലാം കൂടെ പറിച്ചങ്ങ് ഇടുന്നു, കൂട്ടിക്കൊണ്ട് കൊടുക്കുന്നതല്ലാതെ.
ആ ആ
ഇനി ഇത് ഉണങ്ങാനുള്ള സംവിധാനം കൂടെ ഉണ്ടായി. ഇപ്പം മഴയായതുകൊണ്ട് ഉണങ്ങാൻ സംവിധാനം ഇപ്പോൾ ആയിട്ടില്ല. ഒരു സ്റ്റോർ ഉണ്ടാകണം, അറിയില്ല, അത് ഉണ്ടാക്കണം.
ഡ്രയറില്ല, ഉണ്ടാക്കണം.
ആ കഴിഞ്ഞ കൊല്ലമൊന്നും അങ്ങനെയോ
ആ ഇതൊന്ന് നോക്കട്ടെ ചേട്ടാ, ഇതിൻ്റെ പത്രി. ആ ഒന്ന് നോക്കി.
ചെറിയ ഇച്ചിരിയുടെ പേരോ
ആ കായ്ക്ക് വലുപ്പമുണ്ടല്ലേ?
ആ ചെറുണ്ട്.
ഇതും ഉണ്ടും കിടപ്പുണ്ട് ഇവിടെ അല്ലേ?
ആ
ആ ആ ഇതൊരുവിധം ആ സാമാന്യ വലിയ കായും ഒരുവിധം.
ഇത് വലിയ വലിയ കുഴപ്പമില്ല. ആ ആ ഇതിൽ ഈ കാ വലിപ്പം കൂടുതലുണ്ടെന്ന് ചിലപ്പോൾ എണ്ണം കുറവായിരിക്കും.
ആ അപ്പം അതാണ് ചേട്ടൻ്റെ ഒരു അനുഭവം അല്ലേ? കായ കൂടുതലുണ്ടെങ്കിൽ പത്രി
ആ അതെ. ആ കാ കൂടുതൽ ഇത് ഇനത്തിൻ്റെ വ്യത്യാസമാണ്. ഇത് നല്ല കത്തിന് കട്ടി കുറവുള്ള ഇതാ, കട്ടി കുറവുള്ളതാണ് ഇത്. കട്ടി കുറവുള്ളതാണെന്ന് കട്ടി ഉള്ളതാണെന്ന് നല്ല കായ്ക്കുന്ന ജാതികളും ഉണ്ട്.
ഉണ്ട് ഈ കൃഷിയിടത്തിലുണ്ട്.
ഇവിടെ ഇപ്പം ഞാൻ ഒട്ടിച്ചെടുത്ത ജാതി വേറെ ഉണ്ട്, നല്ലതുണ്ട്.
നമുക്ക് നോക്കാം. ഇത് വേറെ എന്നാ ചേട്ടാ?
ഇത് ഇതിൻ്റെ തന്നെ ഉണ്ടായി വന്നതാ.
ആ അതും കാണട്ടെ. ആ അത് നിറച്ച് ഏതാണ്ട് പത്രിയുള്ളതാണല്ലേ?
ഇച്ചിരി വലിപ്പം, ഇച്ചിരി വലിപ്പം കിട്ടുന്നതാ.
ആ
ഇത് ഒട്ടിക്കുന്നതല്ല, ഈ സൈസാണ് ഒട്ടിക്കുന്നത് നമ്മൾ.
ആ ഇപ്പൊ പുതുതായിട്ട് ഇത്തരം വലിപ്പമുള്ള ജാതിയുടെ ജാതി മരത്തിന്റെ സ്റ്റമ്പെടുത്തിട്ടാണ് ഒട്ടിക്കുന്നത് അല്ലേ?
ആ ഒട്ടിക്കുന്നതെല്ലാം ആ വലിപ്പമുള്ള ഒട്ടിക്കുന്നത്. ആ ഒട്ടിക്കുന്നത്. ആ അതെ.
കണ്ണെടുത്തിട്ടാണ് ഒട്ടിക്കുന്നത്. ഇത് ബഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എങ്ങനെ നാടൻ ജാതി മരങ്ങളാണോ? നാടൻ ജാതികളാണോ ബഡ് ചെയ്യുന്നത്?
കാട്ടിയാതിയല്ലോ, കാട്ടിയാതിയല്ലോ.
കാട്ടുജാതി.
അതിൽ
എത്ര നാൾ കഴിയുമ്പോൾ ബഡ് ചെയ്യാൻ പറ്റും കാട്ടുജാതി നട്ടിട്ട്?
നല്ല 2 വർഷം 3 വർഷം 3 വർഷമൊക്കെ ഒട്ടിക്കാം ഒട്ടിക്കാം.
ആ അപ്പോൾ ഇതിപ്പോൾ എത്ര നാളായി ഈ ജാതി മരം?
ഇതിപ്പം ഈ ആണ്ട് ഇപ്പം കായ്ക്കാൻ തുടങ്ങി.
ആ
ആ കഴിഞ്ഞ പിടിച്ചിട്ട് ഇപ്പം 2 കൊല്ലമായി.
ആ 2 വർഷമായുള്ളൂ ബഡ് ചെയ്തിട്ട്.
ആ 2 വർഷമായുള്ളൂ.
എവിടെയാണ് ബഡ് ചെയ്ത്? ബഡ് ചെയ്ത ഭാഗമാണത്? ഓ അവിടെ ബഡ് ചെയ്തു. ശരി. അപ്പോൾ അങ്ങ് പറഞ്ഞ പോലെ തന്നെ 15 വർഷമായ ജാതിമരമുണ്ട്. ഇപ്പോൾ ഈ ഇടം നട്ട
15 കൂടുതലുണ്ട്. അവിടെ പുറകെ പെരയുടെ പുറകിൽ ചാച്ചൻ വെച്ച ജാതിയുണ്ട്. 20 25 വർഷമായ ജാതിയുണ്ട്.
ഇവിടെ ഒന്ന് താമസമായിട്ട് എത്ര നാൾ?
1773 3 3.
73.
പാലകാഞ്ചിനമറ്റമാണ് ഞങ്ങളുടെ നാട്.
ആ ആ ശരി. പാലാ കാഞ്ഞിരമറ്റ.
പാലകാഞ്ചിനമറ്റം.
ഇനി മറ്റൊരു കാര്യം ചോദിക്കേണ്ടത്, എന്തൊക്കെയാണ് ഈ ജാതിയുടെ പരിപാലനം? നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്?
ജാതിക്ക് ഇപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലുപൊടി, ചാണകം, ചവറാണ് ഈ പ്രധാന വളം പറയുന്നത്. എല്ലുപൊടി ഇട്ട് കഴിഞ്ഞാൽ കുഴപ്പമെന്നു വെച്ച് കഴിഞ്ഞാൽ പാട്ടുപൂന്നിൻ്റെ ശല്യം ഭയങ്കരമാണ്, കുത്തി മറിച്ച് നാശമായി കളയും. അതുകൊണ്ട് എല്ലുപൊടി ഒരു കൃഷിക്കും ചെയ്യുന്നില്ല ഇപ്പം. ഏലത്തിന് ഇടാമല്ലോ, ഇത് കുഴപ്പം. എൻ്റെ പ്രധാന കുഴപ്പം വേപ്പ് പിണ്ണാക്ക്, എല്ലുപൊടി, ചാണകം, ചവറ്.
ഇത്രയാ പ്രധാനമായിട്ടൊരു വളം ചെയ്യാനുള്ളത്.
പക്ഷെ ഇപ്പൊ അങ്ങ് വലിയ വെല്ലുവിളി ചെയ്യുന്നില്ല.
എല്ലുപൊടി ചെയ്യുന്നില്ല. എല്ലുപൊടി ഒന്നിനും ചെയ്യുന്നില്ല.
എന്ന് അപ്പൊ എന്താ ഇപ്പൊ വളം കൊടുക്കുന്നത്?
എല്ലുപൊടി വലിയ ചെയ്താൽ വളം കൊടുക്കുന്ന ഇപ്പോൾ ഈ രാജ്ബോസ് എല്ലുപൊടിയുടെ ഗുണമുണ്ടെന്നാണ് പറയുന്നത്, ഫോസ്ഫറസിന് ഗുണമുണ്ടെന്നാണ് പറയുന്നത്. രാജ്ബോസ്, ടാറ്റയുടെ ജൈവവളം, ജിയോ ഗ്രീൻ എന്ന് പറഞ്ഞ വളമുണ്ട്, പിന്നെ വേപ്പ് പിണ്ണാക്ക്, അങ്ങനെയുള്ള വളങ്ങളായിടുന്നത്.
വളങ്ങളെ
ഇത് അതിക്ക് കൂടുതൽ വളം അങ്ങനെ ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല. അത് ശരി.
കാ കൂടുതൽ വളം ഈ പറഞ്ഞ പോലെ ഈ വളഞ്ഞു കിടന്നിട്ടൊരു പ്രശ്നമുണ്ട്. ഒരു മിനിമം കാ കിട്ടിയാൽ മതി.
ഇതൊക്കെ നല്ല ഇനങ്ങളാണെന്ന് തോന്നുന്നു.
നല്ല ഇനങ്ങളാണ്.
ഇതൊക്കെ ബഡ് ചെയ്തിട്ട് 2 വർഷമൊക്കെ ആയുള്ളൂ.
2 വർഷം കഴിഞ്ഞതാ.
ഇത് നല്ല ഇനമാണ് കേട്ടോ.
അത് നല്ലൊരു നല്ല ഇനമാണ്.
ആ, അപ്പൊ ഇതിന്റെ കമ്പെടുത്തിട്ടാണോ ബഡ് ചെയ്തൊക്കെ?
അതിൻ്റെ കമ്പെടുത്താണ് ഇപ്പോൾ നമ്മൾ ഒട്ടിക്കുന്നത്. അതിൻ്റെ കമ്പ് വേറെ ഒന്ന് രണ്ട് ആദ്യമായിട്ട് വേറെ എടുക്കുന്നത്, അതിൻ്റെ കമ്പ് ഒട്ടിക്കുന്നത്. അത് കുഴപ്പമില്ല, നല്ല അത്യാവശ്യം പത്തി കെട്ടിയുണ്ട്, കൈക്ക് വലിപ്പമുണ്ട്. ഇത് ഒരു കുറേ ആയിട്ടുണ്ട്.
ഇതാണ് നമ്മുടെ പഴയ വീടല്ലേ?
ഇത് പഴയ വീട്.
അപ്പൊ ചാച്ചൻ വച്ച ജാതിയൊക്കെ എത്ര വർഷമായിട്ടുണ്ട്?
അതൊരു 25 വർഷം വരെ ആയിട്ടുണ്ട്.
ഓ ശരി.
ഉണ്ടാവും.
അതാണ് ഈ പുറകെ നിൽക്കുന്നത്.
അതാ പുറകെ നിൽക്കുന്നത്. അവിടെ ഉണ്ട്. അവിടെ ഒരു 10-15 ജാതിയാന്ന് വെച്ചു.
ഇതെങ്ങനെയുണ്ട്?
ഇത് കുഴപ്പമില്ലാതെ ജാതി അത്.
ആ, നല്ല പോലെ കൊലകുത്തി കായ്ച്ചിട്ടുണ്ടല്ലേ?
ഓ, നല്ല ഒരു അരിക്കാണ്ട് ഇപ്പം.
ആ.